നെയ്യാറ്റിൻകരയിൽ യുവാവിന്റെ മരണം മസ്തിഷ്ക ജ്വരം മൂലമാണെന്ന് സംശയം. സമാന രോഗലക്ഷണവുമായി 4 പേർ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരിച്ചയാൾ ഉൾപ്പെടെയുള്ളവർ കുളിച്ച കുളം ആരോഗ്യവകുപ്പ് അടച്ചു. നെല്ലിമൂട് സ്വദേശി 27 വയസ്സുള്ള അഖിലാണ് മരിച്ചത്. കുളത്തിൽ കുളിച്ച ശേഷം മസ്തിഷ്ക ജ്വരം ബാധിച്ചാണ് യുവാവ് മരിച്ചതെന്നാണ് സംശയം. ഇതേ കുളത്തിൽ ഇറങ്ങിയവരിൽ 4 പേർക്ക് കൂടി കടുത്ത പനിയുമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അമീബിക് മസ്തിഷ്ക ജ്വരമാണോ എന്നാണ് സംശയം. ആരോഗ്യവകുപ്പ് വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധന നടത്തിവരുന്നു.
ഞാൻ ഡോക്ടറെ കയറി കണ്ടു, ഞാൻ സംസാരിച്ചു. അപ്പോഴും ഡോക്ടർ പറയുന്നത് വൈറസാണ്, ഈ ഇന്നതാണ്, ഇത് തലച്ചോറിലെ ജ്വരം എന്നുള്ളതാണ്, അതിനാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് റിപ്പോർട്ട് തരാൻ പറ്റില്ല. കാരണം ഇത് മേളിലേക്കൊക്കെ പോകുന്ന കേസായതുകൊണ്ട് ശരിക്കും ഇതിന് നല്ല പരിശോധനയും കാര്യങ്ങളും നടത്താതെ ഞങ്ങൾക്ക് റിപ്പോർട്ട് തരാൻ പറ്റില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടർ എന്തിൻ്റെ ചികിത്സയാണ് ഈ ചെയ്യുന്നത്? അപ്പോൾ അവർ പറഞ്ഞു ഈ അസുഖത്തിൻ്റെ തന്നെയാണ് ചികിത്സ, കാരണം ഇത് മൊത്തത്തിൽ വ്യാപിപ്പിച്ചു, പിന്നെ ഒരു 10% ഉള്ളൂ ഞങ്ങൾക്ക് പ്രതീക്ഷ, അതിൽ വെച്ച് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇത് 10 ദിവസം 10% എന്ന് അവർ പറഞ്ഞെങ്കിലും ഞങ്ങളുടെ കൊച്ച് 4 ദിവസത്തോളം അവിടെ ICUയിൽ കിടന്നു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് ചൊവ്വാഴ്ച രാവിലെ, ഞാൻ തിങ്കൾ വന്ന് ചൊവ്വാഴ്ച രാവിലെ ആ ഡോക്ടർ പറയുന്നു, എല്ലാവരെയും കാണിക്കാനൊക്കെ പറഞ്ഞു, എല്ലാവരെയും വിളിച്ചറിയിച്ചോളാൻ പറഞ്ഞു. അതൊരു 6:15 രാവിലെ. അത് കഴിഞ്ഞ് ഒരു 7:15 വീണ്ടും ഒരു മരുന്നിന് എഴുതി തരും. അത് കഴിഞ്ഞ് ഒരു 8:30 വീണ്ടും മരുന്നിനായിരുന്നു. അപ്പോഴും ഞാൻ കയറി ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്താ കുഴപ്പമില്ല, റിക്കവർ ചെയ്ത് വരുന്നുണ്ട്, കുഴപ്പമില്ല, പ്രതീക്ഷിക്കാം, എന്നാലും നിങ്ങൾ 99% ഒരിത് വേണ്ട. പക്ഷെ 11 മണിയായപ്പം ഞങ്ങളെ വിളിച്ചിട്ട് മെയിൻ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ആൾ പോയി എന്ന് പറഞ്ഞു. പക്ഷേ അസുഖം ഇത് തന്നെയാണെന്ന് ഈ 2 ഡോക്ടർമാരും പറയുന്നുണ്ട്, അതിൻ്റെ ചികിത്സയാണ് ചെയ്തേക്കുന്നത്.
ആശുപത്രിയിൽ ഇപ്പോൾ മൂന്ന് പേരായിരുന്നു ഇന്നലെ വരെയും. പിന്നെ ഇന്ന് രാവിലെ കൂടെ ഒരു കേസ് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഒരു ഇലവങ്ങം കോളനിയിൽ നിന്ന് ഒരു കൊച്ചുകുട്ടിയുടെ കേസ് കൂടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഇപ്പോൾ 5 പേര് അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. ഏകദേശം ഒരു 10-40ഓളം പേര് കുളിക്കുന്നുണ്ട്. സാർ, ഇതിലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് 23-ാം തീയതിയാണ് ഈ അഖിൽ എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ടത്. അപ്പോൾ ഈ 23-ാം തീയതി മരണപ്പെട്ടപ്പോൾ തന്നെ ഇവിടുന്ന് രണ്ട് മൂന്ന് അച്ചു അങ്ങനെയുള്ള ഇപ്പോൾ ഹോസ്പിറ്റലായിട്ടുള്ള ആ പയ്യനും പിന്നെ സജീവ്, പിന്നെ ബാബു ചേട്ടൻ, രണ്ട് മൂന്ന് പേരൊക്കെ എന്നെ വിളിച്ചായിരുന്നു. വിളിച്ചതായിട്ട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞു ഇതുപോലെ ഈ കുളത്തിലാണ് എന്തോ ഒരു ഇഷ്യൂ, ഇങ്ങനെ ഈ അമീബിക്കിൻ്റെ ഒരു വിഷയം അവർ പറയുന്നുണ്ട്, ഹോസ്പിറ്റലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഉടനെ തന്നെ ഹെൽത്തിനെ അറിയിച്ചു. ഹെൽത്തിനെ അറിയിച്ച് ഹെൽത്തുകാർ 24-ാം തീയതി ഇതിൻ്റെ കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കാൻ വേണ്ടി 24-ാം തീയതി വൈകുന്നേരം ഇവിടെ വരികയും അവർ വെള്ളം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അവരുടെ റിപ്പോർട്ട് ഇപ്പോൾ അതിൽ ഇതിലും എന്നിട്ട് ഞാൻ പിന്നെ റിപ്പോർട്ടൊക്കെ ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 4-5 ദിവസമായിട്ടുള്ളൂ ഞാൻ വാങ്ങി നോക്കിയിട്ട്. അത് നോക്കിയപ്പോഴേക്കും അവരും പറയുന്നതെന്ന് വെച്ചാൽ ഇതൊരു സസ്പെക്റ്റഡ് കേസാണ്, സംശയം ഉന്നയിക്കുന്ന ഒരു കേസ്, അക്യൂട്ട് മെനിഞ്ചൈറ്റിസ് എന്നുള്ള പോസിബിലിറ്റീസ്, ഇതിൽ അക്യൂട്ട് മെനിഞ്ചൈറ്റിസ്, അതായത് ഈ മസ്തിഷ്ക ജ്വരത്തിനുള്ള സാധ്യത. അപ്പോൾ അത് എന്തുകൊണ്ട് ഈ അമീബിക്ക് കുളത്തിലുള്ള അമീബിക് കണ്ടന്റ് ആണ് എന്നുള്ളത് ആരും പറയുന്നില്ല. അത്
മരിക്കുന്നതിന് 10 ദിവസം മുമ്പാണ് അഖിലിന് പനിയും കടുത്ത തലവേദനയും ബാധിച്ച് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. തലച്ചോറിലെ അണുബാധയാണ് മരണകാരണമെന്നും ഡോക്ടർമാർ അറിയിച്ചു. അതിയന്നൂർ പഞ്ചായത്തിൽ കണ്ണറവിളയ്ക്ക് സമീപത്തെ കാവിൻകുളത്തിലാണ് അഖിലും മറ്റുള്ളവരും കുളിച്ചത്. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്ന് കുളത്തിൽ ഇറങ്ങുന്നതിന് കർശനമായ വിലക്കുമേർപ്പെടുത്തി.